ഓം അമൃതേശ്വരേ നമഃ. ഹനുമത് ദർശനം സുഗ്രീവസഖ്യം. ഉണ്ണി, ആരണ്യകാണ്ഡം കഴിഞ്ഞു. ഇനിയിപ്പോൾ കിഷ്കിന്ധാകാണ്ഡം തുടങ്ങുകയാണ്. ഹനുമാനെ ദർശിക്കുക, സുഗ്രീവനുമായിട്ടുള്ള സഖ്യവും.
ശബരിയുടെ ഉപദേശമനുസരിച്ച് ശ്രീരാമദേവനും ലക്ഷ്മണനും യാത്ര തുടങ്ങി അല്ലേ?
അതേ, ഋഷ്യമുഖാചലത്തിലേക്കുള്ള യാത്ര. അവരങ്ങനെ പമ്പാസരസിൻ്റെ തീരത്തെത്തി. എന്തൊക്കെയാ ഭഗവാൻ അവിടെ കണ്ടതെന്നോ? പമ്പയിലെ തെളിഞ്ഞ ജലത്തിൽ വിരിഞ്ഞു നിൽക്കണ മനോഹരമായ താമരപ്പൂക്കള്, ആമ്പല്, അരയന്നങ്ങള്, പലതരം കോഴികള്, ഭംഗിയുള്ള വണ്ടുകള്, പൂമ്പാറ്റകള്, തേനീച്ചകള്, പിന്നെ സിംഹം, പുലി തുടങ്ങിയ മൃഗങ്ങള്. അങ്ങനെ കാണാൻ അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് ഉണ്ണി. അവർ പമ്പയിലെ ജലം കുടിച്ചു, ദാഹം തീർത്തു. പതുക്കെ നടന്നു. അവിടുത്തെ മരങ്ങളിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു, നല്ല സുഗന്ധമുള്ള പൂക്കള്. പക്ഷേ ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും സീത ഒപ്പല്ലല്ലോ എന്നോർത്ത് ശ്രീരാമദേവന് സങ്കടമായി. നമുക്കും അങ്ങനെ തന്നെയല്ലേ ഉണ്ണി? വിശേഷപ്പെട്ട എന്തെങ്കിലും കിട്ടിയാലോ കണ്ടാലോ വേണ്ടപ്പെട്ടവരടുത്തില്ലെങ്കിൽ വിഷമാവും, അവരെ ഓർമ്മിക്കും അല്ലേ? ശ്രീരാമൻ ലക്ഷ്മണനോട് അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഋഷ്യമുഖാചലത്തിലേക്ക് നടക്കണത് ഒരാൾ കണ്ടു. ആരാ? സുഗ്രീവൻ. ഉണ്ണിക്ക് ഓർമ്മയുണ്ടോ ആരാ ഈ സുഗ്രീവൻ?
കിഷ്കിന്ധയിലെ രാജാവായ ബാലിയുടെ അനിയൻ അല്ലേ? ബാലിയെ പേടിച്ചിട്ടാണല്ലോ ഋഷിമുഖാചലത്തിൽ വന്ന് താമസിക്കുന്നത്.
മിടുക്കൻ. ശ്രീരാമനെ കണ്ടതും സുഗ്രീവൻ ഭയന്നോടി. ഹനുമാനെയും മറ്റു രണ്ട് മന്ത്രിമാരെയും കൂട്ടി പർവ്വതത്തിന്റെ കൊടുമുടിയിൽ കയറി. എന്നിട്ട് ഹനുമാനോട് പറഞ്ഞു, ഹേ വായുപുത്ര, നോക്കൂ, രണ്ട് കുമാരന്മാരല്ലേ ഇങ്ങോട്ട് വരുന്നത്? എന്തൊരു തേജസ്സാ അവർക്ക്! ആയുധങ്ങൾ ധരിച്ചിട്ടുള്ള അവര് എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഒരുപക്ഷെ എന്നെ കൊല്ലാൻ ജ്യേഷ്ഠൻ അയച്ചതായിരിക്കും അവര്. എന്തായാലും നീ അവരുടെ അടുത്ത് ചെല്ലണം. അവരാരാണെന്ന് സൂത്രത്തിൽ മനസ്സിലാക്കണം. ശത്രുക്കളാണെങ്കിലും മിത്രങ്ങളാണെങ്കിലും കൈകൊണ്ട് അടയാളം കാട്ടി നമ്മെ വിവരം അറിയിക്കണം. സുഗ്രീവാജ്ഞ കിട്ടിയ ഹനുമാൻ ഉടനെ ഒരു ബ്രാഹ്മണകുമാരന്റെ വേഷത്തിൽ ശ്രീരാമന്റെ അരികിലെത്തി. തൊഴുതുകൊണ്ട് വിനീതനായിട്ട് ചോദിച്ചു, അല്ലയോ കുമാരന്മാരെ, ആരാ നിങ്ങൾ? നിങ്ങളെ കണ്ടിട്ട് നിങ്ങൾ മനുഷ്യരൂപത്തിൽ വന്ന ഈശ്വരന്മാരാണെന്ന് തോന്നുന്നു. നിങ്ങൾ എന്തിനു ഇവിടെ വന്നു എന്നറിയാൻ ആഗ്രഹമുണ്ട്. ദയവായി പറഞ്ഞു തന്നാലും. വിനയത്തോടുള്ള ഹനുമാന്റെ വാക്കുകേട്ട ശ്രീരാമൻ പറഞ്ഞു, അല്ലയോ മഹാത്മാവേ, ഞങ്ങൾ അയോധ്യ രാജാവായ ദശരഥന്റെ നന്ദനന്മാരാണ്. എൻ്റെ പത്നി സീതാദേവി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞതനുസരിച്ച് ദണ്ഡകാരണ്യത്തില് തപസ് ചെയ്യാൻ വന്നതാണ്. പക്ഷേ സീതാദേവി ഏതോ ദുഷ്ടരാക്ഷസൻ മോഷ്ടിച്ചുകൊണ്ടുപോയി. ഞങ്ങൾ കാടുകൾ തോറും നടന്ന് അന്വേഷിക്കുകയാണ്. ഇനി താങ്കൾ ആരാണെന്ന് പറയൂ. ഇത് കേട്ടപ്പോൾ ഹനുമാൻ ബ്രാഹ്മണവേഷം ഉപേക്ഷിച്ചു. തൊഴുകൈയോടുകൂടി പറഞ്ഞു, സുഗ്രീവൻ എന്ന പേരായ വാനരരാജൻ ഈ പർവ്വതത്തിൻ്റെ മുകളിൽ താമസിക്കുന്നുണ്ട്. അവരുടെ കൂടെ ഞങ്ങൾ നാല് മന്ത്രിമാരും ഉണ്ട്. വാനരാധിപനായ ബാലി അനുജൻ സുഗ്രീവനെ അകാരണമായിട്ട് നാട്ടിൽ നിന്ന് ആട്ടിപ്പായിച്ചു. സുഗ്രീവന്റെ പത്നിയെ അപഹരിച്ചു. ഈ ഋഷ്യമുഖാചലത്തിൽ വന്ന് താമസിക്കുകയാണിപ്പോ. അതെന്താണെന്നറിയോ? ഒരിക്കൽ ബാലിക്കൊരു ശാപം കിട്ടിയതാ, ഒരു മുനിശാപം. ഋഷ്യമുഖാചലത്തിൽ പ്രവേശിച്ച ബാലിയുടെ തല പൊട്ടിത്തെറിക്കട്ടെ എന്ന്. അതുകൊണ്ട് പേടിച്ച് ബാലി ഇവിടേക്ക് വരില്ല. അതാ ധൈര്യമായിട്ട് സുഗ്രീവൻ ഇവിടെ വന്ന് താമസിക്കണത്. ശ്രീരാമദേവ, അങ്ങ് സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യൂ. ഇരു കൂട്ടർക്കും അന്യോന്യം സഹായാവൂ. അത് ശത്രുക്കളെ സംഹരിക്കുകയും ചെയ്യാം. ഇങ്ങനെ പറഞ്ഞ ഹനുമാൻ രാമലക്ഷ്മണന്മാരെ സ്വന്തം തോളിലേറ്റി സുഗ്രീവന്റെ സമീപത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് സുഗ്രീവനോട് പറഞ്ഞു, സൂര്യപുത്രനായ സുഗ്രീവ, അങ്ങനെ ഭയപ്പെടണ്ട. സൂര്യവംശത്തിൽ ജനിച്ച ഈശ്വരന്മാരായ രാമലക്ഷ്മണന്മാരായവര് രാമപത്നിയായ സീതാദേവിയെ ഏതോ ദുഷ്ടരാക്ഷസൻ മോഷ്ടിച്ചു കൊണ്ടുപോയി. ദേവിയെ അന്വേഷിച്ച് വരുന്ന വഴിക്ക് ഇങ്ങോട്ട് എഴുന്നള്ളിയതാ. വന്നിച്ച് സഖ്യം ചെയ്താലും.
സഖ്യം ചെയ്താൽ സീതാന്വേഷണവും നടക്കും, ബാലി നിഗ്രഹണവും നടക്കും. ഹനുമാൻ ചിന്തിച്ചത് എങ്ങനെയായിരിക്കും അല്ലേ മുത്തശ്ശി?
അതേ ഉണ്ണി, രാമലക്ഷ്മണന്മാർ ഈശ്വര അവതാരാണ്, അതിബലവാന്മാരുമാണ്. എന്നാലും കാര്യസിദ്ധിക്ക് ചില അവസരങ്ങളിൽ മറ്റുള്ളവരുടെ സഹായം ആവശ്യമായിട്ട് വരും. പക്ഷേ സഖ്യം ചെയ്യുന്നത് എപ്പോഴും സജ്ജനങ്ങളുമായിട്ടാവണം. നമ്മൾ ഓർക്കേണ്ടത് അതാണ്. ദുഷിച്ച കൂട്ടുകെട്ട് വരുത്തുന്ന അപകടങ്ങൾ ദിനംപ്രതി പേപ്പറിലും ടി വിയിലും ഒക്കെ നമ്മൾ കാണാറില്ലേ? കർമ്മത്തിൽ ശ്രദ്ധ വേണമെന്ന് അമ്പൂറ്റിയമ്മ ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. കൂട്ടുകെട്ട് ദുഷിച്ച ഗുണത്തെക്കാളേറെ ദോഷം ഉണ്ടാവുക. ഇന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. സുഗ്രീവൻ വേഗം ചെന്നു ഭഗവാന്റെ തൃപ്പാദങ്ങൾ വണങ്ങി. ലക്ഷ്മണൻ ശ്രീരാമചരിതങ്ങളൊക്കെ സുഗ്രീവനെ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പൊ സുഗ്രീവൻ പറഞ്ഞു, ദേവിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കണ കാര്യം ഞാൻ ഏറ്റു. അങ്ങ് എന്നെ ബന്ധുവായിട്ട് കണക്കാക്കണം. രാവണനാണ് കൊണ്ടുപോയതെങ്കിൽ അവൻ്റെ കുലനാശം ഞാൻ വരുത്തും, നിശ്ചയം. പെട്ടെന്ന് കുറച്ചു ദിവസം മുമ്പ് നടന്ന ഒരു സംഭവം സുഗ്രീവന് ഓർമ്മ വന്നു. ശ്രീരാമദേവ, ഒരു ദിവസം ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയെ ഒരു രാക്ഷസൻ ആകാശത്തിലൂടെ കൊണ്ടുപോണത് കണ്ടു. ആ സ്ത്രീ രാമാ രാമ എന്ന് ഉറക്കെ നിലവിളിക്കണതും കേട്ടു. ഞങ്ങളെ കണ്ട ഉടനെ ദേവി തൻ്റെ ഉത്തരീയത്തിൽ പൊതിഞ്ഞ് കുറേ ആഭരണങ്ങൾ താഴേക്കിട്ടു. ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സുഗ്രീവൻ ആ ആഭരണങ്ങൾ ശ്രീരാമദേവന്റെ മുമ്പിൽ സമർപ്പിച്ചപ്പോൾ ഭഗവാൻ ആ ആഭരണങ്ങൾ എടുത്തു നോക്കി. കണ്ണുനീർ ധാരധാരയായിട്ട് ഒഴുകാൻ തുടങ്ങി. സാധാരണ മനുഷ്യനെ പോലെ വാവിട്ട് കരഞ്ഞു. ലക്ഷ്മണ, നോക്കൂ, ഇവ സീതാദേവിയുടെ ആഭരണങ്ങളല്ലേ? ലക്ഷ്മണ നോക്കിയതും പറഞ്ഞു, ഈ കാൽത്തളകൾ ഞാൻ ദേവിയുടെ തൃപ്പാദങ്ങൾ വന്ദിക്കുമ്പോൾ നിത്യവും കാണാറുള്ളതാണ് ജ്യേഷ്ഠ.
മുത്തശ്ശി, ലക്ഷ്മണൻ എന്താ കാൽത്തളകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, മറ്റാഭരണങ്ങളൊന്നും തിരിച്ചറിഞ്ഞില്ലേ?
ഉണ്ണി, അത് അന്നത്തെ ആചാരാണ്. ലക്ഷ്മണൻ ജ്യേഷ്ഠത്തിയമ്മയെ സ്വന്തം മാതാവിന് തുല്യം ആരാധിക്കണു. അന്യ സ്ത്രീകളെ ദുഷ്ടചിന്തയോടെ നോക്കണത് പോലും അന്നത്തെ കാലത്ത് പാപമായിട്ട് കണക്കാക്കിയിരുന്നു. മറ്റാഭരണങ്ങൾ കാണാത്തതും ലക്ഷ്മണന്റെ പരിശുദ്ധിയാ തെളിയിക്കണത്. സുഗ്രീവനും ലക്ഷ്മണനും കൂടി ശോകാഗ്നിയിൽ വെന്തെരിയണ ശ്രീരാമദേവനെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. ഈ സമയം ഹനുമാൻ സഖ്യം ചെയ്യാനുള്ള ശുഭമുഹൂർത്തം നോക്കി അഗ്നി ജ്വലിപ്പിച്ചു. അഗ്നിസാക്ഷിയായി ഇരുകൂട്ടരും സഖ്യം ചെയ്തത് അന്യോന്യം കാര്യസാധ്യം ഉണ്ടാവും എന്ന ദൃഢവിശ്വാസത്തോടെ ആയിരുന്നു. ഈ കഥാസന്ദർഭത്തിൽ നമുക്ക് എന്താ പഠിക്കാനുള്ളത് ഉണ്ണി?
സജ്ജനങ്ങളായിട്ടാവണം നമ്മുടെ സമ്പർക്കം. എങ്കിൽ ലോക നന്മയ്ക്കുതകുന്ന പല നല്ല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനാവും, അല്ലേ?
ശരിയാണ്. ഇനി ബാലി സുഗ്രീവനും തമ്മിലുള്ള കലഹത്തിന്റെ കാരണം നമുക്ക് നാളെ നോക്കാം.
ശരി മുത്തശ്ശി.